കേരളത്തിൽ ആരും തരാത്ത ഒരു കിഡിലൻ ഓഫർ തരാൻ വേണ്ടിയിട്ടാണ് മച്ചാന്മാരെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. S S L C plus two വിജയം കരസ്ഥമാക്കിയ എല്ലാ കുട്ടികൾക്കും സെൽ പോയിന്റിന്റെ ആദരവായി സ്ക്രീൻ ഗാർഡും ഹെഡ്സെറ്റും തികച്ചും സൗജന്യമായിട്ടാണ് മച്ചാന്മാരെ ഇവിടെ കൊടുക്കുന്നതെന്ന് അറിഞ്ഞു. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ഇവിടുത്തെ ഓഫറുകളും ഇവിടുത്തെ വിശേഷങ്ങളുമാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ? ബാ. S S L C plus two result വന്നു. വിജയിച്ച എല്ലാവർക്കും എന്റെയും സെൽ പോയിന്റ് സ്മാർട്ട് ഫോൺ ഗാലറിയുടെയും അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ വിജയത്തിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ വഹിച്ച പങ്ക് വളരെ വലുതാണ് മച്ചാമാരെ. ഇനിയാണ് നമ്മുടെ ഓഫറുകൾ തുടങ്ങുന്നത് മച്ചാമാരെ. സെൽ പോയിന്റിൽ നിന്ന് നിങ്ങൾ പുതിയൊരു സ്മാർട്ട് ഫോൺ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് തികച്ചും ഒരു സ്മാർട്ട് വാച്ച്, എയർപോഡ്സ്, അതുകൂടാതെ ഫോണിന്റെ കംപ്ലീറ്റ് ആക്സസറീസ് സൗജന്യമായിട്ടാണ് കിട്ടുന്നത്. ഇത് അടൂരല്ല, പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഈ ഒരു ഓഫർ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല മച്ചാമാരെ. വെറും അഞ്ചേ അഞ്ച് ദിവസത്തെ ഓഫറാണ്. ഇന്നു മുതൽ അഞ്ച് ദിവസത്തെ ഓഫർ. അപ്പൊ തീ അഡാർ ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോണൊന്നും ഇല്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ തവണ വ്യവസ്ഥയിൽ, അതായത് ഇ എം ഐ ഇട്ട് നല്ല അടിപൊളി പൊളപ്പം ഫോൺ തന്നെ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. കൂടാതെ iPhone, Samsung, Vivo, Oppo, Realme, Redmi, Moto, iQOO എല്ലാ ഫോണുകളും മുപ്പത് പെർസെന്റേജ് ഡിസ്കൗണ്ടിലാണ് ഇവിടെ നൽകുന്നത്. അത് തന്നെ ഒരു അന്യായ ഓഫർ അല്ലേ മച്ചാമാരെ? സ്ക്രീൻ ഗാർഡ് പൊട്ടി പൊളിഞ്ഞ് മാറ്റാൻ നടക്കുന്ന നിങ്ങളുടെ ചങ്ക് കാണുമല്ലോ, ആ ചങ്കിനെയും കൂടാതെ ഹെഡ്സെറ്റ് വാങ്ങാൻ നടക്കുന്ന നിങ്ങളുടെ ചങ്കിനെയും അയച്ചു കൊടുത്തിട്ട് പറയണം, ഇവിടെ ഫ്രീ ആയിട്ട് ഹെഡ്സെറ്റും സ്ക്രീൻ ഗാർഡും കൊടുക്കുന്നുണ്ട്, വേഗം വിട്ടോളാൻ. അപ്പം മറ്റൊരു പൊളപ്പൻ ബ്ലോഗുമായി വരുന്നിടം വരെ ബൈ.